അലൈഹി വസല്ലം തിരുപ്രണയത്തിന്റെ ആയം തളരിത തരംഗം തീർത്ത്.
തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന ശീർഷകത്തിൽ നടന്നുവരുന്ന എസ്എംഎഫ് മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ പേരാമ്പ്ര മേഖലാ കമ്മിറ്റി ഒരുക്കിയ ഹുബ്ബുർ റസൂൽ നബിദിന റാലിയും റൗള സംഗമ സമാപനവും പലസ്തീൻ ഐക്യദാർഢ്യ സംഗമവും സമാപിച്ചു. പുറവൂർ ഉസ്താദ് പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ട് ഹുബ്ബുർ റസൂൽ നബിദിന റാലി ഉദ്ഘാടനം ചെയ്തു. പേരാമ്പ്ര യത്തീംഖാന പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി പേരാമ്പ്ര ടൗൺ മസ്ജിദ് പരിസരത്ത് സമാപിച്ചു. വ്യത്യസ്ത മദ്രസകളിൽ നിന്നും വന്ന വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ ദഫ് സംഘങ്ങളുടെ അകമ്പടികളോടെ നടന്ന ഹുബ്ബു റസൂൽ നബിദിന റാലിക്ക് റഫീഖ് സക്കരിയ ഫൈസി, സയ്യിദ് അലി തങ്ങൾ പാലേരി, എം കെ അബ്ദുറഹിമാൻ മാസ്റ്റർ ചാവട്ട്, അസീസ് ഫൈസി കടിയങ്ങാട്, ചെരിപ്പേരി മൂസ ഹാജി, S P Kunhammad, C H Ibrahimkutty, P M Koya Musliyar, E K Ahmed Maulavi, O Mammu, E Shameer master, Jereesh Darimi, K P Yusuf, R K Muhammad, C K Kunhabdulla Haji, C P Hameed, K P Razak തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് ടൗൺ മസ്ജിദിൽ നടന്ന ഗ്രാൻഡ് മൗലിദ് ചടങ്ങും റൗള സംഗമ സമാപന ചടങ്ങും പാലസ്തീൻ ഐക്യദാർഢ്യ സംഗമവും പാണക്കാട് സയ്യിദ് റാജിദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. റഫീഖ് സക്കരിയ ഫൈസി അധ്യക്ഷനായി. ഇ ഷമീർ മാസ്റ്റർ സ്വാഗതവും എം കെ അബ്ദുറഹിമാൻ മാസ്റ്റർ ചാവട്ട് നന്ദിയും പറഞ്ഞു. പേരാമ്പ്ര മേഖലയിലെ 100-ൽ പരം മഹല്ലുകളിലെ ഉലമാക്കളും ഉമറാക്കളും സംഗമത്തിൽ പങ്കെടുത്തു. TODAYNEWS Perambra.